Hey guys, welcome back to Aslam Vlog. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് എൽ ബി എസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബി എസ് സി നേഴ്സിംഗിൻ്റെയും അതോടൊപ്പം P N C M A K, F S C F N C K തുടങ്ങിയ വെബ്സൈറ്റുകളിലെ ഫീസ് ഡീറ്റെയിൽസ്, അതായത് ഈ മൂന്ന് വെബ്സൈറ്റുകളെയും ഫീസ് ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതുപോലെ തന്നെ കുറേ വിദ്യാർത്ഥികൾക്ക് സംശയമുള്ള കാര്യങ്ങൾ കമൻറ്റിൽ കുറേ വിദ്യാർത്ഥികൾ കമൻറ്റ് ചെയ്ത കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാ കമൻറ്റിലും കൂടെ റിപ്ലൈ ചെയ്യാൻ പാടായതുകൊണ്ടാണ് എല്ലാ കമൻറ്റും ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് വായിച്ച് നോക്കിയിട്ട് എല്ലാവർക്കും കൂടെ ഇൻഫോർമേഷൻസ് പരത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ ആയി കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേഷൻസ് ഉപകാരപ്പെടും. അതോടൊപ്പം ചാനൽ വീഡിയോ കാണുന്ന തൊണ്ണൂറ്റൊന്ന് ശതമാനം വ്യൂവേഴ്സും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനാണ് കാണുന്നത്. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യം തന്നെ എൽ ബി എസിൻ്റെ കാര്യം പറയാം. എൽ ബി എസിലാണെങ്കിൽ നിലവിൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച കാര്യം എല്ലാവരും അറിഞ്ഞു കാണും. ഫൈനൽ റാങ്ക് ലിസ്റ്റാണ് വന്നത്. ഇനി ആ റാങ്ക് ലിസ്റ്റിന് ഒരു ചേഞ്ചും വരത്തില്ല. ആ റാങ്ക് ലിസ്റ്റ് അടിസ്ഥാനമായിരിക്കും നിങ്ങളുടെ അലോട്ട്മെൻറ്റ് പ്രൊസീജിയേഴ്സ് എല്ലാം നടക്കുന്നത്. നിലവിൽ ട്രയൽ അലോട്ട്മെൻറ്റ് വേണ്ടിയുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ട്രയൽ അലോട്ട്മെൻറ്റ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. അതിനുശേഷം ഒന്നാം തീയതി ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുമെന്നാണ് നിലവിൽ വെബ്സൈറ്റിൽ പറയുന്നത്. അതിലെങ്ങനെയാണ് കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തേണ്ടതെന്ന് എല്ലാ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതാണ്. അതോടൊപ്പം ഇൻഡെക്സ് മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് എന്തു ചെയ്യുന്ന കുറേ വിദ്യാർത്ഥികൾ സംശയമുണ്ട്. അതിനുവേണ്ടി ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു കഴിഞ്ഞ വീഡിയോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇൻഡെക്സ് മാർക്ക് ഏതൊക്കെ കോളേജിൽ എത്ര ഇൻഡെക്സ് മാർക്ക് വരെ എടുത്ത കോളേജുകൾ, അതായത് ഓരോ വിദ്യാർത്ഥികളും അവസാനം എത്ര ഇൻഡെക്സ് മാർക്ക് വരെ എടുത്ത കോളേജുകളുണ്ടെന്നല്ല അങ്ങനെ നോക്കി അറിയാൻ സാധിക്കും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഡിഫറൻസ് വരാം. ഒരേ ഇൻഡെക്സ് മാർക്കുള്ള വിദ്യാർത്ഥികൾ കൂടുതലും വരാം, കുറവും വരാം. അപ്പോൾ അതനുസരിച്ച് ഇൻഡെക്സ് മാർക്കിന് വ്യത്യാസം വരുന്ന എല്ലാ വിദ്യാർത്ഥികളും അറിയുക. പിന്നീട് ഇത്ര ഇൻഡെക്സ് മാർക്ക് വരെ ആ കോളേജുകളിൽ എത്തുന്നൊരു അറിവ് കിട്ടാം, അതായത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതിൽ നിങ്ങൾക്ക് നോക്കാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം ഇത് ഇത്തവണ നിങ്ങൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ആദ്യമേ എല്ലാവരും ഗവൺമെൻറ് കോളേജുകൾ വയ്ക്കാൻ മാക്സിമം നോക്കുക. പിന്നീട് താല്പര്യമുള്ള കോളേജുകൾ പോയി ചെന്ന് പഠിക്കുമെന്നുള്ള താല്പര്യമുള്ള കോളേജുകൾ വേണം ഓർഡർ അനുസരിച്ച് വയ്ക്കാൻ. ഇല്ലെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട കോളേജ് ആദ്യം ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജിൻ്റെ താഴെയാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ടെൻ കോളേജ് പത്ത് കോളേജ് വച്ചിട്ടുണ്ട്, അതിൽ അഞ്ചാമത്തെ കോളേജാണ് നിങ്ങൾക്ക് കിട്ടിയത്. അതിൽ താഴോട്ടുള്ള ആറാമത്തെ കോളേജാണ് ഇഷ്ടപ്പെട്ട കോളേജ്. പിന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ആ കോളേജ് ആ കോളേജ് വേണമെന്ന് കരുതിയാൽ പറ്റത്തില്ല. കാരണം ഓപ്ഷൻ പിന്നീട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും അറിയുക. അതുകൊണ്ട് താല്പര്യമുള്ള കോളേജുകളും ചെന്ന് പഠിക്കുമെന്നുള്ള കോളേജുകൾ ആദ്യം തന്നെ വച്ച് വെച്ച് വരിക. പിന്നെ എത്ര ഓപ്ഷൻ വേണമെങ്കിലും വയ്ക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് ഇൻഡെക്സ് മാർക്കുള്ള വിദ്യാർത്ഥി സംശയമാണ്. ഇൻഡെക്സ് മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾ ഗവൺമെൻറ് കോളേജ് വെച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെയൊന്നുമില്ല. എല്ലാ വിദ്യാർത്ഥികളും മാക്സിമം കോളേജുകൾ വയ്ക്കുക. കാരണം നിങ്ങൾക്ക് ഒരു തവണ മാത്രമേ മാക്സിമം കോളേജുകൾ വയ്ക്കാൻ സാധിക്കൂ. പിന്നീട് എഡിറ്റ് ചെയ്യാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ ട്രയൽ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോട്ട് പോകുമ്പോഴും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം കോളേജുകൾ വയ്ക്കുക.
ഫ്രണ്ടിൽ ആദ്യമേ ഗവൺമെൻറ് കോളേജുകൾ വയ്ക്കേണ്ടതാണ്. പിന്നീട് ഈ ട്രയൽ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് വരും. അപ്പോൾ ആ അലോട്ട്മെൻറ്റ് ലഭിക്കുമ്പോൾ എന്തൊക്കെയാണ് മാറ്റേണ്ടതെന്നും എന്തൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതിനാണ് ഈ ട്രയൽ അലോട്ട്മെൻറ്റ് നടത്തുന്നത്. പിന്നീട് ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്ന് പറയുന്നത് ട്രയൽ അലോട്ട്മെൻറ്റ് ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ ഓൺലൈനായിട്ട് നടത്തിയിട്ട് ആദ്യത്തെ ട്രയൽ അലോട്ട്മെൻറ്റിൽ കിട്ടിയ സീറ്റ് കൺഫേം ആകാൻ വേണ്ടിയിട്ട് ഏകദേശം ഇരുപത്തി മൂന്നായിരത്തി സംതിങ് രൂപ ഓൺലൈൻ പേയ്മെൻറ്റായി അടയ്ക്കണം. അതായത് നിങ്ങൾ ആ സീറ്റ് കൺഫേം ചെയ്ത് എന്ന ഉറപ്പിന് വേണ്ടി ആ അത്രയും രൂപ ഓൺലൈൻ പേയ്മെൻറ്റ് വഴി അടയ്ക്കേണ്ടതാണ്. പിന്നീട് ഒന്ന് രണ്ട് മൂന്ന് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് കിട്ടിയ കോളേജിൽ വേണ്ടെങ്കിൽ, അതായത് പിന്നെ അടുത്ത കോളേജ് നിങ്ങൾ കിട്ടിയ കോളേജിന് മുകളിലോട്ടുള്ള കോളേജിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെങ്കിൽ അങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കിട്ടിയ കോളേജ് മതിയെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ കൊടുത്ത് അത് തന്നെ സ്റ്റേ ചെയ്യാനും സാധിക്കുന്നതാണ്. പിന്നീട് മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് ശേഷമായിരിക്കും കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കേണ്ടി വരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് നിലവിൽ ഇതുവരെ വന്നില്ല. എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ പറയുന്നതാണ്. ഞാൻ ഏകദേശം ഒരു പ്രൊസീജിയർ പറഞ്ഞു തരികയാണ്. പിന്നീടായിരിക്കും ഇതിൻ്റെ എല്ലാ അലോട്ട്മെൻറ്റ് അലോട്ട്മെൻ്റ് എല്ലാം കഴിഞ്ഞാൽ ഇത് മൂന്നാല് അഞ്ചാറ് അലോട്ട്മെൻറ്റ് വരെ ഓൺലൈനിൽ നടക്കാൻ സാധി സാധിക്കുന്നതാണ്. കഴിഞ്ഞ തവണ ഏകദേശം ഏഴ് അലോട്ട്മെൻറ്റ് വരെ ഓൺലൈനിൽ പോയിരുന്നു. പിന്നീടാണ് സ്പോട്ട് അലോട്ട്മെൻറ്റ് വരുന്നതെന്ന് എല്ലാ വിദ്യാർത്ഥികളും അറിയുക. പിന്നെ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് അലോട്ട്മെൻറ്റ് കഴിയുമ്പം തന്നെ ഓരോ വിദ്യാർത്ഥികൾക്കറിയാം എങ്ങനെയാണ് ഏത് കോളേജിലാണ് ഇൻഡെക്സ് മാർക്ക് കുറവ് ഉള്ള വിദ്യാർത്ഥികൾ എടുത്തിട്ടുള്ളതും എത്ര ഇൻഡെക്സ് മാർക്ക് വരെ എടുത്തെന്ന് എല്ലാ വിദ്യാർത്ഥികളും അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ മാക്സിമം ചെയ്യുന്ന മാക്സിമം കോളേജുകൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വയ്ക്കുക. പിന്നീട് ആദ്യമേ എല്ലാവരും ഗവൺമെൻറ് കോളേജുകൾ വയ്ക്കുവാൻ നോക്കുക. പിന്നീട് കുറേ വിദ്യാർത്ഥി സംശയമാണ് എൽ ബി എസിൻ്റെ ഫീസ് ഡീറ്റെയിൽസ് എത്രയാണെന്ന്. അത് നിങ്ങൾ പ്രോസ്പെക്ടസിൽ കയറി അനക്സർ വൺ ഒരു പേജുണ്ട്, അതിൽ എല്ലാ കോളേജിൻ്റെയും ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ട്. അതിൽ ഗവൺമെൻറ് കോളേജുകളിൽ ഇരുപത്തി മൂന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ, അതായത് ട്വൻറ്റി ത്രീ തൗസൻഡ് സംതിങ് റുപ്പീസേ വരുന്നുള്ളൂ. അത് ടോട്ടൽ ഫീസ് അത്രേ വരുള്ളൂ. പിന്നീട് ഹോസ്റ്റൽ, ബുക്സ് തുടങ്ങിയ ഫീസുകൾ വേറെ വരും. ആകെ നിങ്ങൾ പഠിക്കുന്ന, അതായത് ഫീസായിട്ട് വരുന്ന അത്രയും എമൗണ്ട് മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ സെൽഫ് ഫിനാൻസ് കോളേജ് ലഭിക്കുകയാണെങ്കിൽ ഏകദേശം ട്യൂ ട്യൂഷൻ ഫീസ് എഴുപത്തി മൂന്നായിരം രൂപയും സ്പെഷ്യൽ ഫീസ് ഇരുപത്തി മൂന്നായിരത്തി മുന്നൂറ് രൂപയും വരുന്നതാണ്. അപ്പോൾ എൽ ബി എസ് വഴി ടോട്ടൽ സെൽഫ് ഫിനാൻസ് കോളേജ് ലഭിക്കുമ്പോൾ തൊണ്ണൂറ്റാറായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ആകെ ആവുന്നത്. പക്ഷേ പിന്നീട് യൂണിഫോം, ബുക്സ് അങ്ങനെ തുടങ്ങിയ പൈസ വേറെ ആവുന്നതിന്, പിന്നെ ഹോസ്റ്റലുണ്ടെങ്കിൽ ഹോസ്റ്റലിൻ്റെ എമൗണ്ട് അങ്ങനെ എമൗണ്ട് ആവുന്നതാണ് എല്ലാ വിദ്യാർത്ഥികളും അറിയുക. പിന്നെ എൽ ബി എസ് വഴി സെൽഫ് ഫിനാൻസ് കോളേജ് ലഭിക്കുകയാണെങ്കിൽ ഈ ഗ്രാൻറ്റ്സ് വഴി സ്കോളർഷിപ്പ് വഴി എമൗണ്ട് ലഭിക്കുന്നതാണ് എല്ലാ വിദ്യാർത്ഥികളും അറിയുക. പിന്നീട് P N C M I കെയുടെ അപ്ഡേറ്റാണ് പറയുന്നത്. P N C M I K എന്ന് പറയുന്നത് എൽ ബി എസിനെ പോലെ ഒരു വെബ്സൈറ്റ് ആണെന്ന് വെച്ചാൽ ആണ്. പക്ഷേ അതിൽ ഗവൺമെൻറ് കോളേജുകളില്ല. അത് ഒരു കൂട്ടം പ്രൈവറ്റ് നേഴ്സിംഗ് കോളേജിൻ്റെ അസോസിയേഷനാണ്. ആ അസോസിയേഷൻ വഴി ആ കോളേജിലേക്കുള്ള സീറ്റിൽ, അതായത് പകുതി സീറ്റോളം അഡ്മിഷൻ അങ്ങനെയാണ് നടക്കുന്നത്. അത് പകുതി സീറ്റ് എൽ ബി എസ് വഴിയും പിന്നീട് പകുതി seat P N C MAC വഴിയുമാണ്. അതിൽ കുറഞ്ഞ ഇൻഡെക്സ് മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് പി എൻ സി മാക്ക് വഴി അഡ്മിഷൻ കിട്ടാൻ ഏറ്റവും എളുപ്പമാണ്. കാരണം പകുതി സീറ്റിൽ പകുതി സീറ്റിലോളം എൽ ബി എസ് വഴി കിട്ടുമ്പോൾ അത് ഹൈ ഇൻഡെക്സ് മാർക്കുള്ള വിദ്യാർത്ഥികൾ കാണും. ആ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും എൽ ബി എസ് വഴി കിട്ടും. ഇതിൽ ഇൻഡെക്സ് മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചാൽ, ഈ ഇൻഡെക്സ് മാർക്ക് ഏകദേശം കുറച്ച് ഹൈ ഉള്ള വിദ്യാർത്ഥികളും പിന്നീട് കുറവുള്ള വിദ്യാർത്ഥികളും എല്ലാവരും P N C MAC apply ചെയ്യും. അപ്പോൾ ഇൻഡെക്സ് മാർക്ക് കൂടിയ വിദ്യാർത്ഥികൾക്ക് പി എൻ സി മാക്ക് വഴി ലഭിച്ചാലും പിന്നീട് എൽ ബി എസ് വഴി കിട്ടുമ്പോൾ അവർ എൽ ബി എസ് വഴി പോയി കോളേജിൽ ജോയിൻ ചെയ്യുള്ളൂ. അപ്പോൾ ആ സീറ്റ് വേക്കൻ്റായി വരികയും പിന്നീട് താഴോട്ട് വരുമ്പം ഇൻഡെക്സ് മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് അവസരം കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് പി എൻ സി മാക്കിൽ ഇൻഡെക്സ് മാർക്ക് കുറ കുറവുള്ള വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അവസാനമൊക്കെ അഡ്മിഷൻ ലഭിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും അറിയുക. ഇതാണ് അതിൻ്റെ ഒരു അഡ്മിഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത്. പിന്നീട് പി എൻ സി മാക്ക് ഒരു കൂട്ടം സെൽഫ് ഫിനാൻസ് കോളേജ് എന്ന് പറയുന്നുണ്ട്. ഈ അഡ്മിഷൻ സമയത്ത് ഒരു ഡൊണേഷനോ ഒന്നും ആവുന്നില്ല, ഇതുപോലത്തെ ഫീസ് മാത്രമേ ആവുന്നുള്ളൂ. നേരത്തെ ഞാൻ പറഞ്ഞല്ലേ, എൽ ബി എസ് വഴി ലഭിക്കുമ്പോൾ തൊണ്ണൂറ്റാറായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ആവുന്നത് സെൽഫ് ഫിനാൻസ് കോളേജിൽ. പി എൻ സി മാക്ക് വഴി കിട്ടുമ്പോൾ ഏക ഏകദേ ഏകദേശം ഇത്ര എമൗണ്ട് തന്നെ വരും. അതിനൊരു എൺപത്തി മൂന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ ഒരു സ്പെഷ്യൽ ഫീ ആയിട്ട് വരുന്നതാണ്. സ്പെഷ്യൽ ഫീസ് അല്ല, ട്യൂഷൻ ഫീസാണ്. പിന്നെ സ്പെഷ്യൽ ഫീസായിട്ട് വരുന്ന ഇരുപത്തി മൂന്നായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയും പിന്നെ കോഷൻ ഡിപ്പോസിറ്റ് പതിനായിരം രൂപയാണ് വരുന്നത്. ഈ കോഷൻ ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത് നിങ്ങളവിടെ കൊടുക്കേണ്ട എമൗണ്ടാണ്. നിങ്ങൾ പഠിച്ചിറങ്ങുമ്പോൾ നിങ്ങൾക്ക് ആ എമൗണ്ട് ലഭിക്കുന്നതാണ്. അതാണ് കോഷൻ ഡിപ്പോസിറ്റ്. ഇപ്പോൾ പി എൻ സി മാക്ക് വഴി ലഭിക്കുന്ന വിദ്യാർത്ഥികൾ ഇത്ര എമൗണ്ട് കൊടുക്കേണ്ടി വരും പഠിക്കാൻ നേരത്ത്. അത് എൽ ബി എസിൽ സെൽഫ് ഫിനാൻസ് കോളേജിൽ ലഭിക്കുന്ന വിദ്യാർത്ഥികൾ കൊടുക്കേണ്ട അതേ എമൗണ്ട് തന്നെയാണ് പി എൻ സി മാക്ക് വഴിയും കൊടുക്കേണ്ടത്. എല്ലാ വിദ്യാർത്ഥികളും അറിയുക. കുറേ വിദ്യാർത്ഥി സംശയമുണ്ട്, P N C MAC management സീറ്റല്ല, അപ്പോൾ എമൗണ്ട് കൂടത്തില്ലേന്ന്. ഇല്ല, അവർക്ക് ഡൊണേഷൻ ഒന്നുമില്ല. ഇതേ കണക്ക് എൽ ബി എസിൽ സെൽഫ് ഫിനാൻസ് കോളേജിൽ ലഭിക്കുന്ന അതേ എമൗണ്ട് തന്നെയാണ് പി എൻ സി മാക്ക് വഴി കിട്ടുമ്പോഴും ആവുന്നതെന്ന് എല്ലാ വിദ്യാർത്ഥികളും അറിയുക. പിന്നെ അതിൻ്റെ അപേക്ഷ ഡേറ്റ് സ്റ്റാർട്ടായ കാര്യമെല്ലാ വിദ്യാർത്ഥികളും അറിഞ്ഞു കാണും. അതിന് ഈ മാസം, അതായത് അടുത്ത മാസം ഇരുപതാം തീയതി വരെയാണ് അതിൻ്റെ അപേക്ഷിക്കാനുള്ള തീയതി. അത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപയുള്ള ആപ്ലിക്കേഷൻ ഫീസ് വരും. കുറഞ്ഞ ഇൻഡെക്സ് മാർക്കുള്ള വിദ്യാർത്ഥികൾ മാക്സിമം വയ്ക്കുകയാണെങ്കിൽ ഇതുവഴി അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയാണ്. പിന്നെ ഹൈ ഇൻഡെക്സ് മാർക്കുള്ള വിദ്യാർത്ഥികളും ഇത് വയ്ക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് പി എൻ സി മാക്ക് ഒരു കൂട്ടം പ്രൈവറ്റ് കോളേജ് അസോസിയേഷൻ്റെ അണ്ടറിൽ വരുന്ന കോളേജുകളിലേക്കുള്ള അഡ്മിഷനാണ്. പിന്നീട് നിങ്ങൾക്ക് അടുത്തുള്ള നേഴ്സിംഗ് കോളേജ് ചില കോളേജുകളിൽ സെപ്പറേറ്റ് വെബ്സൈറ്റ് കാണും. അത് ഓരോ വിദ്യാർത്ഥികളും തിരക്കിൽ ആ കോളേജുകളിൽ തിരക്കിൽ അറിയാൻ സാധിക്കുന്നതാണ്. ഈ F S C F N C കെയിലും P N C മാക്കിലും ഇല്ലാത്ത കോളേജിൽ മിക്ക മിക്ക കോളേജിലും സെപ്പറേറ്റ് ഒരു വെബ്സൈറ്റ് കാണും. അതെല്ലാ വിദ്യാർത്ഥികളും തിരക്കിയാൽ അതിലെ ആപ്ലിക്കേഷൻ സമയം സ്റ്റാർട്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നതാണ് എല്ലാ വിദ്യാർത്ഥികളും അറിയുക. പിന്നീട് വെബ്സൈറ്റിൽ പറയുന്ന പ്രകാരം അവരുടെ അപേക്ഷാ ഫീസ് ആയിരത്തി ഇരുന്നൂറ് രൂപയും പിന്നീട് അപേക്ഷിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. എല്ലാം അങ്ങനെ കറപ്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് പ്രൊഫഷണൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്. പിന്നീട് പബ്ലിക്കേഷൻ ഓഫ് റാങ്ക് ലിസ്റ്റ് മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, പബ്ലിക്കേഷൻ ഓഫ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അങ്ങനെ ഫുൾ ഡീറ്റെയിൽസും പ്രൊസീജിയേഴ്സ് ഇതിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വെബ്സൈറ്റിൽ കയറി നോക്കാൻ സാധിക്കുന്നതാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ പ്രോസ്പെക്ടസ് കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും വായിച്ച് നോക്കാൻ സാധിക്കുന്നതാണ്. ഇതെല്ലാം പ്രോസ്പെക്ടസിൽ കിടക്കുന്ന ഡീറ്റെയിൽസ് ആണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നോക്കിയാൽ മതി, ഇല്ലെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇതെല്ലാം കോമൺ ആയിട്ട് വന്ന കുറേ വിദ്യാർത്ഥി സംശയമാണ്, അതാണ് ഞാൻ വീഡിയോയിലൂടെ പറയുന്നത്. പിന്നെ ഇതിൽ തന്നെ പി എൻ സി മാക്കിൽ ഏകദേശം നാൽപ്പത്തേഴോളം കോളേജുകളാണ് വരുന്നത്. ഏതൊക്കെ കോളേജുണ്ടെന്ന് ഞാൻ സ്ക്രീനിൽ നൽകിയിട്ടുണ്ട്. എല്ലാ വിദ്യാർത്ഥികളും നോക്കാൻ സാധിക്കുന്നതാണ്. ഇല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതാണ്, വായിച്ച് നോക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ പി എൻ സി മാക്കിൽ എത്ര കോളേജുകൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാമെന്ന് കുറേ വിദ്യാർത്ഥി അറിയത്തില്ല. ഏകദേശം പത്തോളം കോളേജുകളാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ എഡിറ്റ് ഓപ്ഷൻ ഇപ്പം വന്നതെന്ന് അറിയത്തില്ല. പിന്നീട് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റിൽ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ ഓപ്ഷൻ വരുന്നതാണ്. ഇപ്പോൾ നിലവിലെ എഡിറ്റ് ഓപ്ഷൻ ഉണ്ടോയെന്ന് അറിയത്തില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മറ്റുള്ള വിദ്യാർത്ഥികളും അറിയാൻ സാധിക്കുന്നതാണ്. പിന്നീട് F N C F N C എന്ന് പറയുന്നത് P N C M എക്ക് പോലൊരു വെബ്സൈറ്റാണ്. അത് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൽ അണ്ടറിൽ വരുന്ന കോളേജുകളാണ് ഉള്ളത് ഉള്ളത് ഏകദേശം മുപ്പത്തഞ്ചോളം കോളേജുകളുണ്ട്. ആ കോളേജ് ലിസ്റ്റ് ഞാൻ സ്ക്രീനിൽ നൽകിയിട്ടുണ്ട്. അതിലെ ഫീസുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. അതിലാണെങ്കിൽ ആനുവൽ ട്യൂഷൻ ഫീസ് എൺപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയും പിന്നെ special fees for first year എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ് ആകെ വരുന്നത്. അപ്പോൾ എൽ ബി എസിൽ സെൽഫ് ഫിനാൻസ് കോളേജിൽ ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന അതേ ഫീസ് തന്നെയാണ് ഈ രണ്ട് വെബ്സൈറ്റ് വഴിയും കിട്ടുന്നതെന്ന് എല്ലാ വിദ്യാർത്ഥികളും അറിയുക. പിന്നെ എൽ ബി എസ് വഴി ലഭിക്കുമ്പോൾ അവർക്ക് ഈ ഗ്രാൻഡ്സ് പോലത്തെ സ്കോളർഷിപ്പ് കിട്ടും. പിന്നീട് എഫ് എസ് സി എഫ് എൻ സിക്ക് ക്രിസ്ത്യൻ മൈനോറിറ്റി വിദ്യാർത്ഥികൾക്ക് കുറച്ചും കൂടെ മുൻഗണന കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അതെല്ലാ വിദ്യാർത്ഥികളും അറിയുക. പിന്നെ അതാണ് ഈ വെബ്സൈറ്റിൽ വരുന്നൊരു പ്രത്യേകത. പിന്നീട് അവർ ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. പിന്നെ ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് അപേക്ഷ ഫീ അപേക്ഷ അയക്കേണ്ടത്. പിന്നെ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് അപേക്ഷ ഫീസ് എന്ന് പറയുന്നത്. പിന്നെ പ്രൊഫഷണൽ റാങ്ക് ലിസ്റ്റും എന്നാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തുടങ്ങിയ ഡീറ്റെയിൽസ് എല്ലാം വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. പിന്നീട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റായി ചോദിച്ചാൽ മതി. ഇത് കുറേ വിദ്യാർത്ഥികൾ ഫീസ് ഡീറ്റെയിൽസ് എല്ലാം കമൻറ്റായി ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിലാണ് പറയുന്നത്. എന്തെങ്കിലും വിട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റായി ചോദിച്ചാൽ ഞാൻ പിന്നീട് വീഡിയോ ഇടുന്നതാണ്, ഇല്ലെങ്കിൽ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവരും മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.